പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ളപ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ആയില്യനാൾ സമുചിതമായി ആഘോഷിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ അഖണ്ഡനാമ സങ്കീർത്തനം, ഉച്ചയ്ക്ക് നാഗപൂജ, മുട്ടസമർപ്പണം, അന്നദാനം എന്നിവ നടന്നു.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ഓം നമ ശിവായ. ഓം നമ
ക്ഷേത്രമേൽശാന്തി മാടമന ഈശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ മെയ് 20 തിങ്കളാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം ശാസ്തപ്പൻ നേർച്ച വെള്ളാട്ടമുണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ മാസം തോറും ആയില്യപൂജ നടന്നു വരുന്നു. എല്ലാവിധ രോഗശമനത്തിനായിട്ടും രോഗ നിവാരണത്തിനായിട്ടും ഇവിടെ നാഗപൂജ ചെയ്യിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് അതിനായി സ്വാഗതം ചെയ്യുന്നു. ദേവാദിദേവ സർവജ്ഞ സച്ചിദാനന്ദ വിഗ്രഹ ഉമാരമണ ഭൂതേശ പ്രസീത പരമേശ്വര.
ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷയ ആകർഷയ സ്വാഹ. ചില ധ്യാന ശ്ലോകവും ദേവിയുടെ ധ്യാന ശ്ലോകവും ചൊല്ലുന്നത് എപ്പോഴും വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ധന്വന്തരി മന്ത്രവും ചൊല്ലിയാൽ എല്ലാ രോഗ നിവാരണത്തിനായിട്ടും ഉപകരിക്കുന്നതായിരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരമൂർത്തയെ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ എന്നതാണ് ധന്വന്തരി മന്ത്രവും. ഏവർക്കും നന്ദി, നമസ്കാരം.
അല്പായുർദേഹി മേ പുണ്യം യാവദായുരരോഗതാം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ഓം ശിവ നമ ശിവ ഓം ശിവ ശംഭോ ഓം ശിവ നമ ശിവ ഓം ശിവ ശംഭോ ഓം ശിവ നമ ശിവ ഓം ശിവ ശംഭോ. സ്കന്ദ ഗണേശ്വര കൽപ്പിതലിംഗം കിന്നരചാരണ ഗായകലിംഗം.